ആ, വരണ്ട് വരണ്ട്. ആ, ഒന്ന്, രണ്ട്, മൂന്ന്.
പാലക്കാട് പരുതൂർ മുടപ്പക്കാട് വീട്ടിൽ നിന്ന് പിടികൂടിയ മൂർഖൻ പാമ്പ് 16 കോഴിമുട്ടകൾ പുറത്തേക്ക് തുപ്പി. മുടപ്പക്കാട് കാളിയുടെ വീട്ടിലെ കോഴിക്കൂട്ടിൽ നിന്നുമാണ് പാമ്പിനെ കണ്ടെത്തിയത്.
പിന്നെ ദിവസം വരാതിരിക്കും. പിന്നെ കണ്ടാ? ആ, ആ പാമി.
ഉള്ളു ഫുള്ള് മുട്ടയാണല്ലോ.
ആ, ഫുള്ള് തിന്നിക്കണ്.
കൂട്ടിലുണ്ടായിരുന്ന മുട്ടകൾ ഭക്ഷിക്കാനെത്തിയതായിരുന്നു പാമ്പ്. പാമ്പ് പിടുത്തക്കാരൻ കൈപ്പുറം അബ്ബാസ് എത്തിയാണ് പാമ്പിനെ പിടിച്ചത്. പിടികൂടിയതിനെ തുടർന്നാണ് ഭക്ഷിച്ച 16 കോഴിമുട്ടകൾ പാമ്പ് പുറത്തേക്ക് തുപ്പിയത്. News bureau, Pattambi.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.